ഗെയിമിംഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ആക്ഷൻ ഗെയിമുകളിൽ ഒന്നായ മാക്സ് പെയിന്റെ കഥയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. Rockstar Games ഡെവലപ്പ് ചെയ്ത ഒരു ഗെയിമാണിത്. നഷ്ടങ്ങളും വേദനകളും മാത്രം ബാക്കിയുള്ള ജീവിതം മടുത്ത ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥയാണിത്. ന്യൂയോർക്കിലെ ഇരുണ്ട തെരുവുകളിൽ നിന്ന് ബ്രസീലിലെ വെയിലിന്റെ ചൂടിലേക്ക് മാക്സ് എത്തുന്നത് എങ്ങനെ? അവിടെ അവനെ കാത്തിരുന്നത് എന്തായിരുന്നു? നമുക്ക് നോക്കാം. ന്യൂയോർക്ക് പോലീസിൽ നിന്ന് വിരമിച്ച മാക്സ് പെയിൻ തന്റെ ഭാര്യയുടെയും കുട്ടിയുടെയും മരണശേഷം കടുത്ത മദ്യപാനിയായി മാറിക്കഴിഞ്ഞിരുന്നു. പെയിൻ കില്ലറുകൾക്കും മദ്യത്തിനും അടിമയായ അവൻ ഒരു ബാറിൽ വെച്ച് റൗൾ പസോസ് എന്ന പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു. അവിടെ വെച്ച് ഒരു ലോക്കൽ മാഫിയ തലവന്റെ മകനെ മാക്സ് അബദ്ധത്തിൽ കൊലപ്പെടുത്തുന്നു. ഇതോടെ ന്യൂയോർക്കിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കിയ മാക്സ് പസോസിനൊപ്പം ബ്രസീലിലെ സാവോപോളോയിലേക്ക് രക്ഷപ്പെടുന്നു. ബ്രസീലിൽ അതിസമ്പന്നരായ ബ്രാങ്കോ കുടുംബത്തിന്റെ പ്രൈവറ്റ് സെക്യൂരിറ്റിയായി മാക്സ് ജോലിക്ക് ചേരുന്നു. മൂന്ന് സഹോദരന്മാരാണ് ബ്രാങ്കോ കുടുംബത്തിലുള്ളത്. ഒന്ന് റോഡ്രിഗോ ബ്രാങ്കോ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ. രണ്ട് വിക്ടർ ബ്രാങ്കോ, രാഷ്ട്രീയക്കാരൻ. മൂന്നാമത്തേത് മാർസലോ ബ്രാങ്കോ, പാർട്ടിയും ആഘോഷവുമായി നടക്കുന്ന ഇളയ സഹോദരൻ. റോഡ്രിഗോയുടെ ഭാര്യയായ ഫാബിയാനയെയും സഹോദരി ജിയോവാനയെയും സംരക്ഷിക്കുക എന്നതായിരുന്നു മാക്സിന്റെ ചുമതല. എന്നാൽ ഒരു നൈറ്റ് ക്ലബിൽ വെച്ച് കമാൻഡോ സൊംബ്ര എന്ന തെരുവ് ഗുണ്ടാ സംഘം ഫാബിയാനയെ തട്ടിക്കൊണ്ടുപോകുന്നു. അവരെ തടയാൻ മാക്സ് ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുന്നു. ഗുണ്ടകൾ ആവശ്യപ്പെട്ട മോചനദ്രവ്യം നൽകി ഫാബിയാനയെ രക്ഷിക്കാൻ മാക്സും പസോസും ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ എത്തുന്നു. എന്നാൽ പണം കൈമാറുന്നതിനിടയിൽ ക്രാച്ച പ്രെറ്റോ എന്ന മറ്റൊരു പാരാമിലിറ്ററി ഗ്രൂപ്പ് അവിടെ എത്തി പണം തട്ടിയെടുക്കുന്നു. ഇതോടെ പണവും പോയി ഫാബിയാനയെ രക്ഷിക്കാനും കഴിഞ്ഞില്ല എന്ന അവസ്ഥയിലായി മാക്സ്. ഇതേ സമയം ബ്രാങ്കോ ഓഫീസ് ആക്രമിക്കപ്പെടുന്നു. അവിടെ വെച്ച് റോഡ്രിഗോ ബ്രാങ്കോയെ ആരോ കൊലപ്പെടുത്തുന്നു. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ ബോസ് കൊല്ലപ്പെട്ടത് മാക്സിനെ വല്ലാതെ തളർത്തുന്നു. തന്റെ പരാജയങ്ങളിൽ മനം നൊന്ത മാക്സ് മദ്യപാനം നിർത്തുകയും തല മൊട്ടയടിച്ച് പുതിയൊരു രൂപത്തിൽ ഫാബിയാനയെ കണ്ടെത്താൻ ഇറങ്ങിത്തിരിക്കുന്നു. ഫാബിയാനയെ അന്വേഷിച്ച് മാക്സ് സവോപോളോയിലെ അപകടകരമായ ചേരികളിൽ എത്തുന്നു. അവിടെ വെച്ച് അവൻ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നു. ഫാബിയാനയെ തട്ടിക്കൊണ്ടുപോയത് വെറുമൊരു പണത്തിനു വേണ്ടിയുള്ള നാടകമായിരുന്നില്ല. നിർഭാഗ്യവശാൽ മാക്സ് എത്തുമ്പോഴേക്കും ഫാബിയാന കൊല്ലപ്പെടുന്നു. എന്നാൽ അവളുടെ സഹോദരി ജിയോവാനയെയും പസോസിനെയും രക്ഷിക്കാൻ മാക്സിന് കഴിയുന്നു. ഇതിനിടയിൽ റോഡ്രിഗോയുടെ സഹോദരൻ വിക്ടർ ബ്രാങ്കോയും പോലീസ് സ്പെഷ്യൽ ഫോഴ്സും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് മാക്സ് തിരിച്ചറിയുന്നു. പാവപ്പെട്ട ചേരി നിവാസികളെ അറസ്റ്റ് ചെയ്ത് അവരുടെ ശരീരാവയവങ്ങൾ മോഷ്ടിച്ച് വിൽക്കുന്ന ഒരു വൻ റാക്കറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് രാഷ്ട്രീയക്കാരനായ വിക്ടർ ബ്രാങ്കോ ആയിരുന്നു. തിരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പണം കണ്ടെത്താനാണ് വിക്ടർ സ്വന്തം സഹോദരനെ പോലും ചതിച്ചത്. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ മാക്സ് വിക്ടർ ബ്രാങ്കോയെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. പസോസ് ഗർഭിണിയായ ജിയോവാനയുമായി നാടുവിടുന്നു. മാക്സ് ഒറ്റയ്ക്കൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. പോലീസ് ആസ്ഥാനത്തും പിന്നീട് എയർപോർട്ടിലും വെച്ച് വലിയൊരു വെടിവെപ്പ് നടക്കുന്നു. വിക്ടർ ബ്രാങ്കോ വിമാനത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാക്സ് ആ വിമാനം തകർക്കുന്നു. ഒടുവിൽ വിക്ടറിനെ കൊല്ലുന്നതിന് പകരം മാക്സ് അവനെ വെറുതെ വിടുന്നു. എന്നാൽ പോലീസ് വിക്ടറിനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ജയിലിൽ വെച്ച് വിക്ടർ തൂങ്ങി മരിച്ചതായി വാർത്തകളിൽ കാണിക്കുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ മാക്സ് ബഹിയയിലെ ഒരു ബീച്ചിൽ ശാന്തനായി നടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തന്റെ ഭൂതകാലത്തിലെ മുറിവുകൾ പൂർണ്ണമായി ഉണങ്ങിയില്ലെങ്കിലും ജീവിതത്തിൽ ആദ്യമായി മാക്സിന് ഒരൽപ്പം സമാധാനം ലഭിക്കുന്നു. ഇതായിരുന്നു മാക്സ് പെയിൻ ത്രീന്റെ കഥ. ഈ ഗെയിം വളരെ നല്ലൊരു ഗെയിമാണ്. നല്ല ഗ്രാഫിക്സും ഉണ്ട്, നല്ല സിനിമാറ്റിക് ആയിട്ടുള്ള കട്ട് സീൻസ് ഒക്കെയാണ് ഉള്ളത്. ഈ ഒരു ഗെയിം എല്ലാ പി സിയിലും വർക്കാവും. അതായത് ലോ ആൻഡ് പി സിയിലടക്കം വർക്കാവും. ഗെയിമിംഗ് ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഗെയിമിംഗ് പി സി വേണമെന്നൊന്നുമില്ല, അല്ലാത്ത ലാപ്ടോപ്പിലും ഈ ഗെയിം വർക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കളിച്ചു നോക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.